ഗുണാക്കേവിൽ വീണ സുഭാഷിനെ രക്ഷപ്പെടുത്തിയ മഞ്ഞുമ്മലിലെ കുട്ടേട്ടനെ നമുക്കൊക്കെ അറിയാം അല്ലേ? ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് രക്ഷകനായി മാറിയ ഒരു സുഭാഷിനെയാണ്. നാലു വയസ്സുകാരനെ ഓടയിൽ നിന്നും ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ thrissur മനക്കൊടിയിലെ auto driver സുഭാഷാണ് ഇന്നത്തെ ഹീറോ. കാനയിലെ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട നാലു വയസ്സുകാരൻ നിരവധി സ്ലാബുകൾക്കിടയിലൂടെ ഒഴുകി ഒടുവിലെത്തിയത് സുഭാഷിന്റെ കരങ്ങളിലേക്കായിരുന്നു.
മനക്കൊടിയിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് ഒരു സംഭവം ഉണ്ടാകുന്നത്. കനത്ത മഴയിൽ ഇവിടെ തോട് ഓടകളെല്ലാം നിറഞ്ഞ് ഒഴുകുന്ന സമയത്ത് ഒരു നാലു വയസ്സുകാരൻ ഈ വഴിയിലൂടെ അമ്മയോടൊപ്പം കടന്നു പോകുന്നു. പെട്ടെന്ന് തന്നെ ഓടയിലേക്ക് വീഴുന്നു. സുഭാഷ് എന്ന നമ്മോടൊപ്പം നിൽക്കുന്ന auto driver ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നത്. അദ്ദേഹം തന്നെ ഉണ്ടായ സംഭവമായിരിക്കും. ഇന്നലെ എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്?
ഇന്നലെ ഒരു രണ്ട് രണ്ട് രണ്ടേകാലായപ്പോഴാണ് ആ അമ്മയും കുട്ടിയും ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കുട്ടീനെ അങ്ങോട്ട് നീക്കി നിർത്തി. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, അതേ കുട്ടീനെ നോക്കിയോളോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഓട്ടോറിക്ഷ നോക്കി നിൽക്കാറുന്നു. ഓട്ടോറിക്ഷ നോക്കി നിൽക്കുമ്പോൾ ഓട്ടോറിക്ഷ വരുന്ന കാണാണ്ടായപ്പോൾ പെട്ടെന്ന് ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞ വശം കുട്ടീനെ കാണാനില്ല. കുട്ടി കുട്ടീനെ കുട്ടീനെ നോക്കി കുട്ടിയില്ല. ചേച്ചി ആകെ നിലവിളിയും വിളിയൊക്കെ ആയി. ഞാൻ കുഴിയിലേക്ക് ഇറങ്ങി ഇറങ്ങി നിന്ന് ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ പിടിച്ചു. അപ്പോഴേക്കും കുട്ടി വന്നു. കുട്ടീനെ എടുത്തു എല്ലാവരും കൂടി. അപ്പോഴും എല്ലാവരും കൂടി വന്നു. എല്ലാവരും വന്ന് കുട്ടീനെ കമത്തി കെടുത്തി ശ്വാസം കൊടുത്ത് നല്ല രീതിയിൽ ചെയ്തു. അങ്ങനെ തന്നെ നാലാങ്കല്ല് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കണ്ടപ്പോൾ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടീനെ കൊണ്ടുപോയി.
ഈ മഴയത്ത് ഈ ഓടയൊക്കെ നിറഞ്ഞു കിടക്കുമായിരുന്നു ഇവിടെ.
ഓടെ ഇവിടെ കംപ്ലീറ്റ് വെള്ളമായിരുന്നു, ഇതിലൊക്കെ വെള്ളം, കംപ്ലീറ്റ് വെള്ളം. അപ്പോൾ അത് കാരണം കുട്ടിക്ക് വെള്ളം പോണത് കാരണം റോഡ് അറിയില്ലല്ലോ. കുട്ടി ഓടി ഓടിയ ശൈലിക്ക് അതിലേക്ക് പോയി ഇങ്ങനെ ഉണ്ടായി.
ഈ സ്ലാബിന്റെ അടി കൂടെ കുട്ടി പെട്ടെന്ന് തന്നെ കടന്നു പോയോ?
ആ സ്ലാബിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി തല പോയിട്ട് അതായിപ്പോൾ ഇങ്ങനെ ഞാൻ പിടിച്ചു പിടിച്ച് പൊന്തിച്ചു. പൊന്തിച്ചപ്പോൾ കുട്ടി അനങ്ങണമൊന്നുമില്ല. പൊന്തിച്ചെടുത്ത് വേറുമ്പോൾ തട്ടിയപ്പോൾ കുട്ടി ഉഷാറായി പിന്നെ ഉണർന്നു. അപ്പം അങ്ങനെ
കുട്ടിക്ക് ആ എടുക്കുന്ന സമയത്ത് എങ്ങനെയാ ഒരു ഓർമ്മയുണ്ടായിരുന്നു എങ്ങനെയാ?
ഓർമ്മയൊന്നും ഉണ്ടായില്ല, കണ്ണടച്ച് കിടക്കായിരുന്നു. അപ്പം പിന്നെ അത് കഴിഞ്ഞപ്പോൾ കണ്ണ് തുറന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലെത്തി. എന്നുവെച്ചാൽ ഡോക്ടറെ അടുത്ത് നാലങ്കല്ല് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
പിന്നെ ഡോക്ടറെ അടുത്ത് ഞാൻ കൊണ്ടുപോയി. അതിനുശേഷം അവര്
അവിടെ കൊണ്ടുപോയി നമ്മൾ ഡീറ്റെയിൽ നോക്കിയപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ഒരു ഭാഗ്യത്തിന് കണ്ടുമുട്ടാനും ചെയ്യാനും നമുക്ക് പറ്റി, അത്രേ ഉള്ളൂ.
ഇത് ഈ ഈ സമയത്ത് പിന്നീട് എത്ര കഴിഞ്ഞിട്ടാണ് ഈ വെള്ളമൊക്കെ ഇറങ്ങുന്നത് ഇതുണ്ടായത്?
വെള്ളം ഒരു ഒരു മണിക്കൂറാകുമ്പോഴേക്കും വെള്ളം ഇറങ്ങി. പിന്നെ ഇവിടെ വെള്ളം പോയി, ഇവിടെ നിന്നൊക്കെ വെള്ളം പോയി, കംപ്ലീറ്റ് പോയി. കുറേ ആൾക്കാർ വന്നു, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ.
ഒരു നാല് വയസ്സുകാരനെ രക്ഷകനായി.
ആ ഒരു നാല് വയസ്സ് അവന് ഭാഗ്യമുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യം പോലെയാണ്. അതായത് ദൈവം വന്നു എന്ന് പറഞ്ഞ മാതിരി പെട്ടെന്ന് വന്നു, പെട്ടെന്ന് പോയി. അപ്പോൾ അവൻ്റെ ഭാഗ്യം പോലെ അവനും നല്ല സന്തോഷമായി, ഉഷാറായി, കാര്യങ്ങളൊക്കെ ചെയ്തതിലും നല്ല ഇതുണ്ടായിട്ടുണ്ട്. ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റിയല്ലോ.
ഏതായാലും വലിയ സന്തോഷത്തിലാണ് സുഭാഷ് ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിൻ്റെ. ആ, അതിനേക്കാളേറെ ഇനി വരും കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ഓടകൾ നിറഞ്ഞ് കടന്നു പോകുമ്പോൾ കുട്ടികളെ പ്രത്യേകിച്ച് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണമെന്ന ഒരു സന്ദേശം കൂടി ഈ സംഭവം നൽകുന്നുണ്ട്. Reporter Jaison in reporter, Thrissur.